Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സൂപ്പർ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു cauliflower fry യുടെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ cauliflower fry എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ? വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഞാൻ വളരെ ചെറിയൊരു കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം ഫ്രഷ് കോളിഫ്ലവറാണ്, പുഴുക്കളെയൊന്നും കാണുന്നില്ല. ഫ്രഷ് അല്ല എന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ നിറയെ പുഴുക്കളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്കിതൊരു ചെറിയ ചെറിയ പീസസായിട്ട് മുറിച്ചെടുക്കാം. ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കോളിഫ്ലവറൊക്കെ ചൂടുവെള്ളത്തിലിടുമ്പോൾ ഇളം ചൂടുവെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കണേ. നിങ്ങൾ തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തന്നെ നിന്ന് ചത്തുപോകും. ഇളം ചൂടുവെള്ളമാണെങ്കിൽ ആ ചൂടുവെള്ളം പുറത്തോട്ട് ഇറങ്ങി വന്ന ശേഷമേ ചത്തുപോകത്തുള്ളൂ. ഇതൊരു അഞ്ചാറ് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള അരപ്പൊക്കെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു എട്ട് പത്ത് വെളുത്തുള്ളി ഇവയൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ട് ഇതിലോട്ട് ചേർക്കുന്നില്ല, ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്രത്തോളം അരച്ചെടുത്തിട്ടുള്ളത്. നമുക്കിനി cauliflower ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇതിൻ്റെ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഈ ബൗളിലോട്ട് കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർക്കുന്നുണ്ട്. മുളക് പൊടി കാശ്മീരി ചില്ലിയാണ്, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇതിലോട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ മൈദപ്പൊടി, ഒരു ടീസ്പൂൺ റവ ഇവ കൂടി ചേർക്കുന്നുണ്ട്. ഈ മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതിൽ നിന്ന് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പിന് പകരം ഒരു ചെറിയ കഷ്ണം നല്ല പഴുത്ത തക്കാളി അരച്ചത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ഒരു അര ടീസ്പൂണോളം വിനീഗറും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നിങ്ങൾക്ക് ഗരം മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതും കൂടി ചേർക്കാം കേട്ടോ. മസാല നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ ഊറ്റി വെച്ച cauliflower ഇല്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ സമയത്ത് മസാല എല്ലാം ഇതിൽ നന്നായിട്ട് കോട്ടായി കെട്ടിക്കോളും. ഇനി കോട്ടായി വരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് അല്പം പോലും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇനി ഇത് മിനിമം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു കടായി ചൂടാക്കി അതിലോട്ട് സ്വല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഡീപ് ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഡീപ് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മുടെ cauliflower നല്ല ക്രിസ്പായിട്ട് കിട്ടിക്കോളും. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഈ cauliflower ഓരോന്നൊക്കെ എടുത്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടിക്കോളും. അതുകൊണ്ട് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് എങ്ങോട്ടും പോവരുതേ.
ഒരു മുപ്പത് സെക്കൻഡൊക്കെ കൂടുന്തോറും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അതുപോലെ ഇത് ഏകദേശം ഒരു മുക്കാൽ ഭാഗം വേവായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഞാൻ നെടുകെ കീറിയതാണ് ചേർക്കുന്നത്. എന്നിട്ട് cauliflower fry ആയി വരുമ്പോൾ കോളിഫ്ലവറിൻ്റെ കൂടെ ഇതെല്ലാം കൂടി കോരി മാറ്റാം. നമ്മുടെ ഫസ്റ്റ് ബാച്ച് അങ്ങനെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു ടിഷ്യൂ പേപ്പറിലോട്ട് കോരി മാറ്റാം. ഞാനിത് രണ്ട് ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി അത് കോരി മാറ്റിയ ശേഷം ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഞാൻ ഇതുപോലെ കോരി മാറ്റിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ ഭാഗം ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലെ ബാക്കിയുള്ള മസാലയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് എണ്ണയിലിട്ടൊന്ന് കോരിയെടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇതും കൂടി ഇത് ചേരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ചെയ്യാം. ഇത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് വാടി കിട്ടിയാൽ തന്നെ നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ cauliflower fry ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിട്ടുള്ള cauliflower fry ആണിത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.